ഹായ്, എൻ്റെ പേര് Prajil. Palakkad 80 കാറ്റഗറിയിലെ ചാമ്പ്യനാണ്. അറിയില്ല അവർക്ക്, അത് അവരുടെ ഒരു കുറ്റം അറിയുമ്പോൾ അവരുടെ പോക്കറ്റിൽ നമ്മുടെ സിഗരറ്റിൻ്റെ പാക്കറ്റാണ് ഞാൻ കാണുന്നത്. ഭയങ്കര മനക്കട്ടി വേണം. ഭക്ഷണ രീതികൾ, നമ്മുടെ ലൈഫ് സ്റ്റൈൽ, അത് നമുക്ക് ദോഷകരമായിട്ട് മാറുകയാണെങ്കിൽ അത് നമ്മൾ തീർച്ചയായിട്ടും മാറ്റുക തന്നെ വേണം. ആയിട്ടുള്ള വിഷ്ണു ഏട്ടൻ, വിഷ്ണു എന്നാണ് ആളുടെ പേര്, ആ ഓണർ, ആ റോയൽ ഫിറ്റ്നസ് ജിമ്മിൻ്റെ ഓണർ, അദ്ദേഹം കൂടിയും വളരെ ഒരു എന്താ പറയുക പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്.
ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ബോഡി ബിൽഡറെ പരിചയപ്പെടാൻ പോവാണ്. അതായത് Mr Palakkad 2023-2024 വിന്നറാണ്, 80 കാറ്റഗറിയിലെ ചാമ്പ്യനാണ് ആള്. അപ്പോൾ നമുക്ക് ആളെ നമ്മളിന്ന് പരിചയപ്പെടാൻ പോവാണ്. ഇവിടെ Irinjalakuda ഹൾക്ക് എന്ന് പറഞ്ഞ ജിമ്മിലെ ഒരു ട്രെയിനറാണ് ആളിപ്പോൾ വർക്ക് ചെയ്യണേ. അപ്പോൾ ആളുടെ വിശേഷങ്ങളും കാര്യങ്ങളും നമ്മളിന്ന് ഈ വീഡിയോ കൂടെ കാണാൻ പോണേ. അപ്പോൾ ജിമ്മിന് പോണ എല്ലാവർക്കും ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം.
ഹായ്, എൻ്റെ പേര് Prajil. 2023-24 ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിലെ Mr Palakkad 80 കാറ്റഗറിയിലെ ചാമ്പ്യനാണ്. ഞാൻ ഈ ഫിറ്റ്നസ് ഫീൽഡിൽ വന്നിട്ട് 5 കൊല്ലത്തോളമായി. അതിൽ 3 കൊല്ലത്തോളമായി ഞാൻ ഈ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇതിന് മുന്നേ ഞാൻ നാട്ടിലായിരുന്നു. എൻ്റെ സ്ഥലം ഷൊർണൂരാണ്. നമ്മളെ ചെറുതുരുത്തി, അവിടുന്ന് ഒരു 10 കിലോമീറ്റർ ഉള്ളിലോട്ട് വന്ന തലശ്ശേരി എന്ന പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെയാണ് എൻ്റെ വീട്. ഞാൻ അവിടുത്തെ ദേശമംഗലം പറഞ്ഞ ജിമ്മിലാണ് ഞാൻ എന്താ പറയുക എൻ്റെ പ്രാഥമിക വർക്കൗട്ടുകളൊക്കെ അവിടെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ആ ജിമ്മുമായിട്ട് ഭയങ്കരമായിട്ടൊരു കണക്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് ഇപ്പോൾ ഞാൻ മുന്നേ പിന്നെ ആളൂർ വന്നിട്ട് നമ്മുടെ ഈ ഹൾക്ക് 2.0 Irinjalakuda, അതാണ് ഇപ്പോൾ ഈ ജിമ്മിൻ്റെ പേര്. ഇവരുടെ തന്നെ ഫസ്റ്റ് ഔട്ട്ലെറ്റ് ആളൂരാണ്, നമ്മുടെ മാള വഴിയിലുള്ള ഒരു ആളൂരാണ്. അവിടെ ഞാൻ ഒരു കൊല്ലത്തോളം വർക്ക് ചെയ്തു. അപ്പോൾ ഈ നാടും ഈ ഒരു ചുറ്റുപാടായിട്ട് ഭയങ്കര കണക്ഷൻ ഉണ്ട്.
അപ്പം എങ്ങനെയാണ് ഈ ജിം ഫീൽഡിലേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം?
ഞാൻ എൻ്റെ ഒരു 17-18 വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് ജിമ്മിൽ ജോയിൻ ചെയ്യണത്. അതെൻ്റെ നാട്ടിലായിരുന്നു, ദേശമംഗലം റോയൽ ഫിറ്റ്നസ്. അവിടുത്തെ കോച്ചായിട്ടുള്ള വിഷ്ണു ഏട്ടൻ, വിഷ്ണു എന്നാണ് ആളുടെ പേര്. ആൾ മലപ്പുറം റണ്ണേഴ്സപ്പും കാര്യങ്ങളൊക്കെയാണ് ചാമ്പ്യൻഷിപ്പിലെ. അപ്പോൾ ആ ചേട്ടനാണ് എന്നെ ഇതിലോട്ട് കൂടുതലും മോട്ടിവേഷൻ. എനിക്ക് സ്വയം തന്നെ മോട്ടിവേറ്റഡ് ആയിരുന്നു, പക്ഷേ ഇതിൽ വന്നപ്പോൾ നമുക്കറിയില്ലല്ലോ എങ്ങനെയാണ് കാര്യങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളത്. അപ്പോൾ ഒരു ബിഗിനർ വരുമ്പോൾ എങ്ങനെ ഗൈഡ് ചെയ്യണം എന്നുള്ള ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് എൻ്റെ സ്വയം എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പഠിച്ചെടുത്താണ്. ഇപ്പോൾ എന്താ നമ്മുടെ ജിമ്മിൽ വരുന്ന പല പിള്ളേരുകൾക്കും അത് എങ്ങനെ ചെയ്യണം, എങ്ങനെ തുടങ്ങണം, ഏത് രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം, എങ്ങനെ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള ഒരു അറിവുണ്ടായിരിക്കില്ല. അവർ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ റീൽസോ അല്ലെങ്കിൽ ഷോർട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോരുത്തർ പറയണതൊക്കെ കേട്ട് വന്നിട്ട് അഡ്മിഷൻ എടുത്ത് എന്തൊക്കെയോ ചെയ്തു പോകുന്നതാണ്. പക്ഷെ നമുക്കൊരു അപ്പോൾ എനിക്കിപ്പോൾ പറഞ്ഞു കൊടുക്കാനും ഭയങ്കര താല്പര്യം. കാരണം എനിക്കറിയാം ഞാൻ എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ട്, ഒരു ട്രെയിനറുടെ അണ്ടറിൽ നിന്നിട്ട് എത്രത്തോളം എഫേർട്ട് ഇട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ തരുന്ന ആ ഒരു എന്താ പറയുക ഗൈഡൻസും കെയറിങ്ങും എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് നല്ലോണം എൻ്റെ അനുഭവത്തിൽ ഞാൻ പഠിച്ച കാര്യമാണത്. അപ്പോൾ അത് തന്നെ ആ സെയിം എന്താ റുട്ടീൻ തന്നെയാണ് ഞാൻ ബാക്കിയുള്ളവർക്കും ഷെയർ ചെയ്യണേ. പിന്നെ അവിടുന്ന് ആ ജിമ്മിൻ്റെ ഓണർ, ഞാനൊരു 95 കിലോ ആയിരുന്നു. ഞാൻ ആ 70 ഏജിൽ ഒരു 95 കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ട്രെയിനർ വിഷ്ണു ഏട്ടൻ്റെ ഗൈഡൻസും അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ആളാണ് ജിമ്മിൻ്റെ ആ ഓണർ, ആ റോയൽ ഫിറ്റ്നസ് ജിമ്മിൻ്റെ ഓണർ. അദ്ദേഹം കൂടിയും വളരെ ഒരു എന്താ പറയുക പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. നമുക്കൊരു മുതലാളി അല്ലെങ്കിൽ ഒരു ജിമ്മിൻ്റെ ഓണർ എന്നതിലുപരി ഒരു ആസ് എ ബ്രദർ എന്ന പോലെ തന്നെ കൂടെ നിന്നിട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും, എൻ്റെ വർക്കൗട്ടിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരും എല്ലാം. അപ്പോൾ അവരുടെ ഒരു രണ്ടുപേരുടെയും,
ആളുടെ പേരെന്തായിരുന്നു?
ആളുടെ പേര് അർജുൻ എന്നാണ്, അർജുൻ രാജ്. അദ്ദേഹം ദേശമംഗലത്ത് തന്നെയാണ് വീട്, ജിമ്മിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വീട്. അപ്പോൾ ഇവർ രണ്ടുപേരും പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ജിമ്മിന് വരുന്നതിന് മുന്നേ എന്താ സാധാരണ പിള്ളേരുകളൊക്കെ ഇപ്പോൾ കഴിക്കണ പോലെ എല്ലാ ഫുഡുകളും വാരി വലിച്ച് കഴിക്കുക. എനിക്ക് അങ്ങനെ ഒരു കൺട്രോളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇപ്പോൾ വീട്ടിലാണെങ്കിലും അത്തരം ഒരു സാഹചര്യം എന്താ പറയുക നല്ല ഭക്ഷണങ്ങൾ വാങ്ങി കഴിക്കാൻ തരത്തിലുള്ള ഒരു സാഹചര്യങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. നമ്മൾ വീട്ടിലെന്താണോ ഉണ്ടാക്കുക അത് ഇഷ്ടപ്പെട്ട് എന്താ പറയുക എല്ലാവരും കഴിക്കണ പോലെ വയറ് നിറച്ച് കഴിക്കും.
പിന്നീട്
പിന്നീട് ജിമ്മിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ അറിയണേ കാര്യങ്ങൾ, ഇത് എങ്ങനെ കഴിച്ചാലാണ്, ഏത് രീതിയിൽ കഴിച്ചാലാണ് നമ്മളുള്ള ഫുഡ് തന്നെ. ഇപ്പോൾ പല ട്രെയിനേഴ്സും പറയും എന്താ പറയുക പലരെയും നിർബന്ധിക്കും, ഇപ്പം നീ ചിക്കൻ കഴിക്കണം, നീ മുട്ട ഇത്ര മുട്ട കഴിക്കണം. അത് ശരിക്കും നമുക്ക് ഒരാളെ ഫോഴ്സ് ചെയ്യാണ്. ഇപ്പം എൻ്റെ ഒരു രീതി അല്ലെങ്കിൽ എൻ്റെ ഒരു എന്താ ഞാൻ പഠിച്ച ഒരു രീതി എന്ന് പറയുന്നത് അങ്ങനെയല്ല. ജിമ്മിൽ ഒരു പൂജാരി അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണൻ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് അയാളോട് പറയാൻ പറ്റുമോ നീ ഇത്ര ചിക്കൻ കഴിക്കണം കാര്യങ്ങൾ പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അവരുടേതായിട്ടുള്ള ഓരോരുത്തർക്കും ഓരോ ഡയറ്റ് രീതികളുണ്ട്. അപ്പോൾ അതൊന്നും ഇപ്പോഴത്തെ പല ട്രെയിനർമാരും ഫോഴ്സിങ് ആണ്. എനിക്ക് എല്ലാവരും ഞാൻ കുറ്റം പറയുന്നതല്ല, പക്ഷെ എന്താ പറയുക മിക്ക ജിമ്മുകളിലും കണ്ടുവരുന്ന അങ്ങനെയാണ്. ഓരോരുത്തർ വരുമ്പോൾ അവരെന്നെ എത്ര ദിവസത്തിനുള്ളിൽ വെയിറ്റ് കുറയ്ക്കണം അല്ലെങ്കിൽ ഇത്ര ദിവസത്തിനുള്ളിൽ അവർക്ക് റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞ് അവരെന്നെ ഫോഴ്സ് ചെയ്യാണ്. ഞാൻ ആ ഒരു രീതി ഞാൻ സ്വീകരിക്കാറില്ല. എന്നെ പഠിപ്പിച്ച എൻ്റെ ആശാന്മാരാണെങ്കിലും അല്ലെങ്കിൽ കോഴ്സും കാര്യങ്ങളാണെങ്കിലും ഞാൻ പഠിച്ച സിലബസിലാണെങ്കിലും അത്തരത്തിലൊരു എന്തോ നിർബന്ധമായിട്ട് ഒരാളെ നമ്മളങ്ങനെ ചെയ്യിപ്പിക്കാൻ നമ്മൾ ഉദ്ദേശിക്കണില്ല.
ഒരു ദിവസത്തെ ഇപ്പൊ വർക്കൗട്ടൊക്കെ ചെയ്ത് മറ്റേ മത്സരത്തിന് പോണ സമയത്ത് ഉള്ള ഫുഡിങ് രീതി എങ്ങനെയായിരുന്നു? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ?
അയ്യോ, അത് ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. നമ്മൾ ഇപ്പോൾ രാവിലെ ആണെങ്കിൽ നമ്മൾ വർക്കൗട്ടിന് മുന്നേ നമ്മൾ ഓട്സും എഗ് വൈറ്റും ആയിരുന്നു എടുത്തിരുന്നത്. അത് കഴിഞ്ഞ് വർക്കൗട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വേ പ്രോട്ടീൻ, അതുപോലെ പിന്നെ മീൽ നമ്മൾ കാർബായിട്ട് നമ്മൾ ചപ്പാത്തി, അതുപോലെ ചിക്കൻ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ് കഴിച്ച് പോയിരുന്നത്. നമ്മൾ ഷുഗറും ഓയിലും കംപ്ലീറ്റ് ഔട്ടായിരുന്നു.
വെള്ളം അങ്ങനെ
വെള്ളം നമ്മൾ മിനിമം ഒരു 4 ലിറ്റർ ഡെയിലി നമ്മൾ കൺസ്യൂം ചെയ്തിരുന്നു. പിന്നെ സ്ലീപ്പ്, പിന്നെ ഉറക്കമാണ് ഇതിൻ്റെ പ്രധാന ഘടകം. ഉറക്കവും വെള്ളവും ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴത്തെ പിള്ളേരുകൾ ഈ ഫോണിൽ കളിച്ചിട്ട് എന്താ 3-2 മണിക്കൂർ ഉറങ്ങിയിട്ടാണ് വർക്കൗട്ട് ചെയ്യാൻ വരുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ തന്നെ പലരും അങ്ങനെ വരാറുണ്ട്. പല ഇപ്പോൾ സിനിമകൾക്ക് പോയിട്ടാണെങ്കിലും പിന്നെ ഉത്സവങ്ങൾ, പാർട്ടി, അങ്ങനെ കാര്യങ്ങൾക്ക് പോയിട്ട് 1-2 മണിക്കൂർ ഉറങ്ങിയിട്ട് ഉറക്കം തൂങ്ങിയിട്ട് അവരിങ്ങോട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഞാൻ അവരെ കൊണ്ട് ഞാൻ വർക്കൗട്ട് ചെയ്യിപ്പിക്കാറില്ല. കാരണം പ്രോപ്പർ സ്ലീപ്പാണ് നമ്മുടെ പ്രധാന റെസ്റ്റ്. അതില്ലെങ്കിൽ നമുക്ക് മസിൽ ബിൽഡിങ്ങോ അല്ലെങ്കിൽ മസിൽ ഗ്രോത്തോ അല്ലെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഒരു എന്താ പ്രധാനമായിട്ടുള്ളൊരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ് നമ്മുടെ ഉറക്കം എന്നുള്ളത്.
ജിമ്മിലേക്ക് ഇനി വരാനായിട്ട് ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർക്കും അതുപോലെ ഭയങ്കര ബോഡി വെയിറ്റ് ഉള്ളവർക്കും അവർക്കൊക്കെ ഉള്ളത് ഇനി എന്താണ് കൊടുക്കാനുള്ളൊരു ഉപദേശം?
ഉപദേശം എന്ന് പറയാൻ ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഞാനിപ്പോൾ ഒരാളെ ഒരു ഉപദേശം കൊടുക്കാൻ മാത്രം വളർന്നോ അല്ലെങ്കിൽ അത്രത്തോളം ഒരു കേപ്പബിൾ ആണോ എന്ന് എനിക്കറിയില്ല.
അല്ല, എനിക്ക് വരാനുള്ളവർക്ക് മോട്ടിവേഷൻ.
എങ്കിലും ഞാനൊരു ഫിറ്റ്നസ് ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്നൊരു എന്നൊരു സ്ഥാനം വെച്ചിട്ട് ഞാൻ പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത് നമ്മളെ ഭക്ഷണ രീതികൾ, നമ്മുടെ ലൈഫ് സ്റ്റൈൽ, അത് നമുക്ക് ദോഷകരമായിട്ട് മാറുകയാണെങ്കിൽ അത് നമ്മൾ തീർച്ചയായിട്ടും മാറ്റുക തന്നെ വേണം. നമ്മളെ ഈ ആരോഗ്യമായിട്ട് നമുക്ക് ഒരുപാട് മസിൽ വന്നിട്ട് മസിൽ ബിൽഡ് ചെയ്തെടുത്ത് നാട്ടുകാരെ കാണിക്കുക എന്നുള്ളതല്ല, നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ബേസിക്. അതെല്ലാവരും എന്തായാലും പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാനേ വേണം. ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലായിട്ടുള്ള ഈ ഫാസ്റ്റ് ഫുഡായാലും ജങ്ക് ഫുഡായാലും ഒരുപാട് നമ്മളെ ഓരോ എന്താ പറയുക സമയത്തിനനുസരിച്ച് ഓരോ സമയങ്ങളിലും അത് പലതരത്തിലാണ് ആൾക്കാർ കഴിച്ചു വരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് നമ്മളൊരു ഫിറ്റ്നസ് മേഖലയിൽ എല്ലാവരും ഇൻക്ലൂഡ് ആവണമെന്ന്. ഇപ്പോൾ ജിം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ എന്താ പറയുക ബാക്കിയുള്ള സ്പോർട്സ്, ക്രിക്കറ്റ്, ഫുട്ബോൾ അതുപോലത്തെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ പിള്ളേരുകളെല്ലാം ഇൻക്ലൂഡ് ആവണം. എന്നാൽ തന്നെയാണ് നമുക്കൊരു ഇല്ലാത്ത പക്ഷം നമുക്ക് എന്താ ഉണ്ടാവുമെന്ന് വെച്ചാൽ നമ്മൾ പലതരത്തിലുള്ള ഈ ലഹരി എന്താ ഉപയോഗങ്ങളിലൊക്കെ നമ്മളെ യുവതലമുറ, ഇപ്പോൾ യുവതലമുറ എന്ന് പറയുന്നത് എൻ്റെ തലമുറ തന്നെ പലതരത്തിൽ ഇങ്ങനെ സ്പ്ലിറ്റായി പോവുകയാണ്. ഇപ്പോൾ ഓരോരോ ലഹരികളിലായിട്ട് അങ്ങനെ പോവുകയാണ്. അതിപ്പോൾ നമുക്കറിയാം എല്ലാവർക്കും. ഇപ്പോൾ എല്ലാവരും ഒരു മണിക്കൂർ ജീവിതത്തിൽ ഒരു മണിക്കൂറേ നമുക്ക് ജിമ്മിനും ആവശ്യമുള്ളൂ. അപ്പോൾ അതെല്ലാവരും ഒരു ഡെയിലി നമ്മളൊരു എന്താ രാവിലെ പത്രം വായിക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചായ കുടിക്കുന്ന പോലെ നമ്മുടെ ലൈഫിൽ ഒരു സ്ഥിരം ഒരു റുട്ടീനായിട്ട് മാറ്റണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എങ്കിൽ തന്നെയാണ് നമുക്കൊരു എന്താ പറയുക ഡ്രഗ് ഫ്രീ സൊസൈറ്റി ആയിട്ട് ഇതിനെ മാറ്റാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ എന്താ പറയുക പോസ്റ്ററുകളോ അല്ലെങ്കിൽ വീഡിയോകളോ കണ്ടിട്ട് നമുക്കൊരു സിഗരറ്റ് വലിക്കുന്ന ആൾ സിഗരറ്റ് വലിക്കാൻ നിർത്താനോ അങ്ങനെ ഒന്നും എനിക്ക് തോന്നുന്നത് അത് പറ്റില്ല എന്ന് തന്നെ. നമ്മുടെ ബോഡി നമുക്ക് എന്ത് റിയാക്ട് ചെയ്യണോ അതിനനുസരിച്ച് നമുക്ക് എന്താ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മുടെ ബോഡി സിഗരറ്റ് വലിക്കണം എന്ന് പറയുകയാണെങ്കിൽ നമുക്കത് വലിച്ചേ പറ്റൂ. പക്ഷെ അത് വലിക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്ന് നമ്മുടെ ബോഡി എപ്പോൾ പറയണോ അത് പറയാൻ പറ്റുന്നത് നമുക്ക് ജിമ്മിൽ വന്ന് വർക്കൗട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പോർട്സ് ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ആകുമ്പോൾ തന്നെയാണ്. അത്ര തന്നെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളൂ.
ഇനി എന്താണ് ഇനി അച്ചീവ് ചെയ്യാൻ ആഗ്രഹം?
ഇപ്പോൾ എനിക്ക് ഈ ഒരു ഫീൽഡിൽ തന്നെ ഒന്നും കൂടിയും അപ്ഡേറ്റഡ് ആവണം എന്നുള്ള നല്ല ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ കോമ്പറ്റീഷൻസ് പങ്കെടുക്കണം. അതൊരു ഭയങ്കര വലിയ സംഭവമാണ്. നമുക്ക് ഒരു ബോഡി ബിൽഡിങ് ചെയ്യുക അല്ലെങ്കിൽ ഒരു ഇതുപോലെ ഒരു കോമ്പറ്റീഷൻ സ്റ്റേജിൽ പങ്കെടുക്കുക എന്നുള്ളത് അത്രയും വെൽ ഡിസിപ്ലിൻ ആയിട്ടുള്ള ഒരാൾക്കോ അല്ലെങ്കിൽ ഭയങ്കര മനക്കട്ടി വേണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ അച്ചീവ്മെൻ്റ് ആണ്. പക്ഷെ നിങ്ങൾക്കത് പറയുമ്പോൾ എത്രത്തോളം വലുതായി തോന്നുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതൊരു ഏതൊരു സ്റ്റേജ് ആണെങ്കിലും, ഒരു ഡിസ്ട്രിക്ട് ലെവലാണെങ്കിലും സ്റ്റേറ്റ് ലെവലാണെങ്കിലും, അത് ആ സ്റ്റേജിലോട്ട് എത്തണമെങ്കിൽ ഇത് ഒരുപാട് എന്താ പറയുക, നമ്മുടെ ഉറക്കം, അതുപോലെ ടൈം, പിന്നെ എന്താ പറയുക, ഫിനാൻഷ്യലി എല്ലാം നമുക്ക് ഒരുപാട് ആവശ്യമാണ്. അപ്പം ഇനിയുള്ള ഇതിലെനിക്ക് ഇതിലൊക്കെ ഒന്നും കൂടി മുന്നിട്ട് നിൽക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. സാഹചര്യങ്ങളെല്ലാം ഓക്കെ ആകണമെങ്കിൽ നമ്മൾ വലിയ വലിയ സ്റ്റേജിൽ കയറണം, പങ്കെടുക്കണം എന്നുള്ള ആഗ്രഹം തന്നെയാണ്. പിന്നെ എല്ലാ ട്രെയിനർമാർക്കും ഉള്ള പോലെ തന്നെ സ്വന്തമായിട്ടൊരു ജിം തുടങ്ങണം, അതെന്താ പറയുക, പലതര ബ്രാഞ്ചുകളായിട്ട് മാറണം എന്നൊക്കെ ഒരു ആഗ്രഹം തന്നെയുള്ളൂ.
എവിടെയാണ് വീട് വരുന്നത്? വീട്ടിൽ ആരൊക്കെയുണ്ട് അപ്പോൾ?
ഇവിടെ നമ്മുടെ ഷൊർണൂരിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ തലശ്ശേരി എന്ന് പറഞ്ഞ കറക്റ്റ് സ്ഥലം തലശ്ശേരിയാണ്. വീട്ടിൽ ചേട്ടൻ, അച്ഛൻ, അമ്മ. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് അച്ഛനും അമ്മയ്ക്കും ഇത് എന്താ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഫിറ്റ്നസ് മേഖലയിൽ നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോൾ ഞാനിത് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ അമ്മ പറയും, നീ ഇതിൽ നിന്നിട്ട് നിനക്ക് വല്ല കാര്യമുണ്ടോ? അപ്പോൾ അത് അവർക്ക് അറിയില്ല, അവർക്ക് അത് അവരുടെ ഒരു കുറ്റമല്ല. കാരണം നമ്മുടെ സൊസൈറ്റി എന്ന് പറയുന്നത് അത് അങ്ങനെ ആക്കിയെടുത്തു. ഈ ജിമ്മിന് പോയി കഴിഞ്ഞാൽ വെറുതെ സമയം കളയാണെന്നുള്ളത് നമ്മുടെ സൊസൈറ്റി അങ്ങനെ ആക്കിയെടുത്തു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ആൾക്കാരായാലും അങ്ങനെ പറയുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ പലതരം തെറ്റിദ്ധാരണകളാണല്ലോ. ഇപ്പോൾ ഒരു സംഭവം പറയുകയാണെങ്കിൽ തന്നെ, നമ്മളെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ഞാൻ നാട്ടിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു അച്ഛനും മോനും ഒരു അഡ്മിഷൻ എടുക്കാൻ വന്നതാണ്. അപ്പോൾ ആൾ ഇങ്ങനെ അഡ്മിഷൻസിൻ്റെ കാര്യങ്ങൾ, ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിച്ചു, ഫീസ് അടച്ചു, അഡ്മിഷൻ എടുത്തു. എന്നിട്ട് മോന് 16 വയസ്സായിട്ടുള്ളൂ, 10 കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മോൻ്റെ അച്ഛൻ എന്നോട് പറയുകയാണ്, ഇവിടെ പ്രോട്ടീൻ പൗഡറും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതൊക്കെ ആരോഗ്യത്തിന് കേടാണ്. അപ്പോൾ ഞാനൊന്ന് അദ്ദേഹത്തെ നോക്കി, അയാളെ കുറ്റം പറയില്ല, ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ അവർ അറിയില്ല, കുറ്റം പറയല്ല. അപ്പോൾ ഇത് പറയുമ്പോൾ അവരുടെ പോക്കറ്റിൽ നമ്മുടെ സിഗരറ്റിൻ്റെ പാക്കറ്റാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ബാക്കി ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ അത്രയും വലിയ സിഗരറ്റിൻ്റെ ഒരു പോക്കറ്റിൽ വെച്ചിട്ടാണ് ആൾ എന്നോട് പറഞ്ഞത് ഈ പ്രോട്ടീൻ പൗഡറും കാര്യങ്ങളൊക്കെ ആരോഗ്യത്തിന് കേടല്ലേ എന്ന്. അപ്പോൾ അത്രത്തോളം നമ്മളെ ഇതിനെക്കുറിച്ച് നോളജ് ഇല്ല, ഇത് ഏത് തരത്തിൽ മൂവ് ചെയ്താലാണ് അത്രേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ വീട്ടുകാരും. പിന്നെ എല്ലാ എന്താ പറയുക, മിഡിൽ ക്ലാസ് ഫാമിലി പോലെ തന്നെ എൻ്റെ ഫാമിലി മിഡിൽ ക്ലാസ് തന്നെയാണ്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളില്ല, ഫിനാൻഷ്യലായാലും ബാക്കിയായാലും സാഹചര്യങ്ങളൊക്കെ കുറവായിരുന്നു. എൻ്റെ ഒരു അതിയായ ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ ഫീൽഡിൽ വന്നത്. അവരോടും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ ഇൻക്ലൂഡഡ് ആയിരിക്കുക. അപ്പോൾ ജിമ്മോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ ഇൻക്ലൂഡഡ് ആയിരിക്കുക. എപ്പോഴും ഹെൽത്തി ആയിട്ട് കഴിക്കുക, നല്ലപോലെ ഉറങ്ങുക, നമ്മളെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്മൂത്ത് ആയിരിക്കും. നമ്മളെ ഇപ്പോൾ ജിമ്മിൽ വരുമ്പോൾ നമുക്ക് ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ മാനസികമായിട്ടുള്ള ആരോഗ്യം എല്ലാം കണക്റ്റഡ് ആണ്. അപ്പോൾ അതെല്ലാം ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഇതുപോലെയുള്ള ജിമ്മോ അല്ലെങ്കിൽ ഫുട്ബോളോ ക്രിക്കറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ ഇൻക്ലൂഡഡ് ആയിരിക്കുക, അത്ര തന്നെ പറയാനുള്ളൂ.